ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. നമ്മൾ മുട്ട വെച്ച് തയ്യാറാക്കിയതാണ്. എല്ലാവരും ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കൂ. ഹായ് ഹലോ, ഞാൻ ഇന്ന് തയ്യാറാക്കുന്ന ഒരു മുട്ട വെച്ചൊരു ചോറ്, ചപ്പാത്തി, ഇടിയപ്പം, പൂരി എന്നിവ എല്ലാത്തിനും കഴിക്കാൻ വേണ്ടി ഒരു റെസിപ്പീസാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ടേക്കാണ്. ഇത് തയ്യാറാക്കാൻ നമുക്ക് കുറച്ച് ചുവന്നുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇടിവില്ലിലോട്ടിട്ട് ചതച്ചെടുക്കാം. ഇനി നമ്മൾ ഒരു 4 മുളക്, വറ്റൽ മുളക് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. 4 വറ്റൽ മുളക് നമ്മൾ ഇങ്ങനെ ഇട്ടത്. ഇനി നമ്മളിതൊന്ന് ചതച്ചെടുക്കാമല്ല. നമ്മുടെ പുഴുങ്ങിയ മുട്ടയെല്ലാം നമ്മളിതേപോലെ കീറി വെച്ചിട്ടുണ്ട്. എല്ലാം ഇതേപോലെ ഉള്ളിയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഉള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചതച്ച് വെച്ചതിട്ട് കൊടുക്കാം. എന്റേതായ ഒരു സ്റ്റൈലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. നമുക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം.
നമ്മുടെ ഉള്ളിയൊക്കെ വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, ലേശം. ഇനി നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. എന്റേതായ സ്റ്റൈലിൽ ഞാൻ വെക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് കഴിച്ചിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമുക്കൊരു ഇലയിലോട്ട് വയ്ക്കാം. എല്ലാം ഇതുമാതിരി നമുക്ക് ഇതിലോട്ട് വയ്ക്കാം.
അങ്ങനെ നമ്മുടെ എഗ്ഗ് വെച്ച് മുട്ട വെച്ചുള്ളൊരു ചോറ്, ചപ്പാത്തി, ഇടിയപ്പം എല്ലാത്തിനൂടെ ഇതിങ്ങനെ സെർവ് ചെയ്യാം. നല്ലോണം കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് എന്റേതായ രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയത്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കില്ലേ. ഇതേപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.